ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്താ എൻ്റെ കയ്യിലൊക്കെ ഇട്ടിരിക്കുന്നത്. ഗ്ലൗസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, പിന്നെ സോറി കാണിക്കാൻ മറന്നുപോയി, നമ്മുടെ മാസ്ക് ഉണ്ട്. ഇതൊക്കെ വെച്ച് നമ്മൾ പുതിയൊരു സംഭവം ചെയ്യാൻ പോവുക. പഴയ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിലേക്കൊക്കെ പോകാം. അതിന് മുമ്പേ നമ്മുടെ വീഡിയോ പുതുതായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ പേര് കൃപ, നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇന്നൊരു പുതിയ ഡി ഐ വൈ ആണ്. എന്താ, സോപ്പ് പൊടി എങ്ങനെ ഉണ്ടാക്കാം. ഒരു അഞ്ച് കിലോ സോപ്പ് പൊടി ഇരുന്നൂറ്റി അറുപത് രൂപ വെച്ചിട്ട്. ഓക്കെ, കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കുറച്ച് നെഗറ്റീവ് നെഗറ്റീവ് കമൻസും കിട്ടിയിട്ടുണ്ട്, പോസിറ്റീവ് കിട്ടിയിട്ടുണ്ട്. അപ്പം സഹകരിച്ച എല്ലാവർക്കും നന്ദി. പിന്നെ നിങ്ങൾക്ക് ഇനിയും പുതിയ പുതിയ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എഴുതി നമ്മളെ ഇതുപോലെ അറിയിക്കാം. പിന്നെ എന്താ പറയുക, അതിൽ നെഗറ്റീവായിട്ടുള്ളത് നെഗറ്റീവായിട്ട് നമ്മൾ എടുക്കും, പോസിറ്റീവായിട്ടുള്ളത് പോസിറ്റീവായിട്ട് എടുക്കും. പിന്നെ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നീട് പറയാം. അതിന് മുന്നേ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകണ്ടേ. ഓക്കെ, ഞാൻ പറഞ്ഞു ഇന്ന് നമ്മൾ ചെയ്യുന്നത് എന്താണ്, സോപ്പ് പൊടി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പം അതിനുവേണ്ടി നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പഴയ രണ്ട് പാത്രങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഇത്രയും പഴയ പാത്രം, ഇതൊക്കെ നമ്മുടെ പഴയ യൂസ് ചെയ്യാത്ത പാത്രമാണ്. അപ്പം അങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു ചെറിയ ബേസിനും ഒരു അഞ്ച് കിലോയ്ക്ക് ഇത്ര വലിയ പാത്രത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ എൻ്റെ കയ്യിൽ വേറെ വലിയ പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതൊരെണ്ണം എടുത്തു. ഓക്കെ, അങ്ങനത്തെ രണ്ട് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ട്. ഇതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇരുന്നുകൊണ്ട് പറയാം കേട്ടോ. ഓക്കെ, ഇതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ എല്ലാത്തിനും പേരും എഴുതിക്കോണത്. കഴിഞ്ഞ കമ്മ വീഡിയോസിലൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇങ്ങനെ എന്താ പറയുക ഈ അപ്പം നമ്മുടെ ഈ സാധനങ്ങളെല്ലാം എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞ അന്ന് നമ്മൾ എന്താ പറഞ്ഞത്, സോപ്പ് പൊടി അഞ്ച് കിലോ സോപ്പ് പൊടി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ആ കഴിഞ്ഞ വീഡിയോസിലൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇൻഗ്രീഡിയൻസിൻ്റെ പേര് നിങ്ങൾ പറയുന്നില്ല, because എനിക്ക് നിങ്ങൾ ആ രീതി ഉണ്ടാക്കുന്നതിനോട് താല്പര്യമില്ല എന്നാണ്. നിങ്ങളെ ചുമ്മാ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നാട്ടുകാർ പറയുന്നത്. അങ്ങനെയല്ല കേട്ടോ, സത്യത്തിൽ നമ്മൾ കിറ്റ് മേടിക്കുമ്പോൾ അതിൽ അവരിങ്ങനത്തെ പേരുകളൊന്നും എഴുതിയല്ല തരുന്നത്. ഇതെല്ലാം അങ്ങനെ ചേർത്തൊരു കിറ്റായിട്ടാണ് നമുക്ക് തരുന്നത്. അതിൻ്റെ അകത്ത് ഈ സാധനങ്ങളൊന്നും പേരില്ല. അപ്പം ഇത്തവണ നിങ്ങൾക്കറിയണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഇതിനെല്ലാം പേര് എഴുതിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഫസ്റ്റായിട്ട് നമുക്കുള്ളത് ഇതെന്താ പേര്, this is sodium ash. എന്താ നമ്മുടെ അലക്ക് കാരം, തുണി അലക്കാനുള്ള അലക്ക് കാരമാണിത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ അടിയിലായിട്ട്, അടിയിൽ കണ്ടാൽ മനസ്സിലാവും കണ്ടോ, ഇതെന്ന് പറയുന്നത് സോൾട്ടാണ്, നമ്മുടെ സാധാരണ ഉപ്പ് തന്നെയാണിത്. നോർമലി കടക്കാർ ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് തരുന്നത്. നമ്മൾ മേടിച്ച കിറ്റ് മേടിച്ചെടുത്തുനിന്ന് അവർ രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ് വയ്ക്കുന്നത്. സോ അങ്ങനത്തെ ഈ സാധനമുണ്ട് നമ്മുടെ കയ്യിൽ. ഇനി പിന്നെ ഒരു മൂന്നാല് ചെറിയ ചെറിയ പാക്കറ്റ്സ് ഉണ്ട് ഇതുപോലുള്ള, എല്ലാം വെള്ളപ്പൊടികളാണ് കേട്ടോ. സോ ഫസ്റ്റ് വൺ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഡിയം സൾഫേറ്റ് ആണ് ഈ പൊടി. ആൻഡ് this is Sodium tripodium phosphate. Okay, and this is, oh sorry, ഇച്ചിരിയൊക്കെ അത് പോയി. ഇത് സോഡിയം ഫോസ്ഫേറ്റ്. ആൻഡ് ഇത് ഇതും ഒരു പൗഡർ ഫോമിലുള്ള സാധനമാണ്. ഇതിൻ്റെ പേരാണ് സോഡിയം മെറ്റാസിലിക്കേറ്റ്. ഓക്കെ, ആൻഡ് പിന്നെ നമുക്ക് ഇത് ഇത് കൊക്കോ അമിഡ്സ് എന്ന് പറയുന്ന ഒരു ഒരു ലിക്വിഡ് അല്ലെങ്കിൽ ഒരു ജെൽ ടൈപ്പ് ഓഫ് സാധനമാണ്. പിന്നെ ഇത് നമ്മുടെ എല്ലാത്തിലുള്ള സെയിം സാധനം ആസിഡ് സ്ലറി. ഇത് ആസിഡാണ് കേട്ടോ. So acid slurry. പിന്നെ നമുക്ക് മണത്തിന് വേണ്ടിയുള്ള ആ ഒരു ലിക്വിഡും പിന്നെ ആ ഒരു എസെൻസും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു സംഭവമുണ്ട്. പിന്നെ നമ്മുടെ കളർ ക്രിസ്റ്റൽസ് നമ്മൾ സോപ്പ് പൊടിയിൽ കണ്ടിട്ടുണ്ടല്ലോ, ഇതുപോലെ തരി തരി പോലുള്ള സാധനം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇത് ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. പിന്നെ എല്ലാത്തിലും പോലെ നമുക്ക് വേണ്ട മെയിൻ സാധനം എന്താണ്? നമ്മളെന്നും ഉപയോഗിക്കുന്നത് നമ്മുടെ സെയിം ഒരു വടി, വടിയോ വല്ല തടിയുടെ തവിയോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, തടിയുടെ സാധനം എന്താണുള്ളതെന്ന് വെച്ചാൽ അതെടുത്ത് പോവുക. പിന്നെ വേണ്ടത് എന്താണ്? ദേ ഇതുപോലൊരു ഗ്ലൗസ് വേണം. പ്ലസ് നമുക്ക് വേണ്ടത് ഒരു മാസ്കാണ്. ഒരു മാസ്കും കൂടെ വേണം. ഞാൻ അതും കൂടെ വെച്ചേക്കാം. Because എന്താ, ഇതൊക്കെ നമ്മുടെ കെമിക്കൽസ് ആണല്ലോ. കെമിക്കൽസ് യൂസ് ചെയ്യുമ്പം എപ്പോഴും നമ്മൾ കുറച്ച് പ്രൊട്ടക്ഷൻ ആണല്ലോ നല്ലത്. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു മാസ്കും കൂടെ എടുത്തേക്കാം. ഇത്ര സാധനങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇനി ഇതിൻ്റെ അളവ് പറഞ്ഞില്ല എന്ന് വേണ്ട. ഇതെല്ലാം ഓരോ കിലോ വീതമാണുള്ളത്. ഇത് എന്താ പറഞ്ഞ, ആദ്യം പറഞ്ഞ സോഡിയം ആഷ്, ഇത് ഒരു കിലോ ഉണ്ട്. ഉപ്പ് ആ അതും ഒരു കിലോ ഉണ്ട്. ഇതെല്ലാം ഒരു അര കിലോ വീതമുണ്ട്. ഇതെല്ലാം വെറും നൂറ് ഗ്രാം ആണുള്ളത്. ഇത്രയാണ് സംഭവങ്ങൾ. ബാക്കിയെല്ലാം ആസ് യൂഷ്വൽ നമുക്ക് തരുന്ന എല്ലാ അളവുകളും അങ്ങനെയൊക്കെ തന്നെ. ഓക്കെ, അപ്പം നമ്മൾ മാസ്ക് ഒക്കെ ഇട്ട് പരിപാടിയുള്ളൂ. സോ അപ്പം നമ്മൾ ആദ്യമേ ഈ സാധനം എല്ലാം സെറ്റാക്കിയിട്ട് നമ്മുടെ പരിപാടി തുടങ്ങാം. ഓക്കെ, ഈ ചെറിയത് നമുക്ക് പിന്നീട് എടുത്താൽ മതി. അപ്പം അത് മാറ്റി വെച്ചേക്കാം. ഓക്കെ, ഈ വലിയ ബോക്സിൻ്റെ അകത്തേക്ക് നമ്മുടെ ആദ്യത്തെ സംഭവത്തെ പൊട്ടിച്ചങ്ങ് ഇടണം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു ഇതിവർ മിക്സ് ചെയ്ത് തന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുമിച്ചിടാനേ നിർവാഹമുള്ളൂ. അപ്പം നമ്മളിതങ്ങ് പൊട്ടിച്ചങ്ങിടുക. ഓക്കെ, ഒരു തുള്ളി പോലും കളയണ്ട. നമുക്കിതെല്ലാം കൂടെ മാറ്റി ഇവിടെ വെച്ച് ഒരു തുള്ളി പോലും കളയണ്ട. നമുക്കിതെല്ലാം കൂടെ മാറ്റി ഇവിടെ വെച്ചേക്കാം ഈ കവറുകൾ. ഇപ്പോഴേ മനസ്സിലാവും ഇത് ഫുൾ അവർ ഇരുന്ന് ഇച്ചിരി കട്ടായിട്ടുണ്ട്. ഇത് മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാനിതൊന്നും ചെയ്യാതിരുന്നത്. ഇത് ഫുൾ നമ്മൾ കട്ട പൊടിച്ചെടുക്കേണ്ടതായ ആവശ്യമുണ്ട്. നിങ്ങൾക്കറിയുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ജോലിയും കൂടെ ചെയ്യുന്നുണ്ട്. കിട്ടാത്തത് കൊണ്ട് ഉള്ള സമയത്താണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ എനിക്കിഷ്ടമുള്ള ഒരു കാര്യമാണ് ഇതുപോലെ യൂട്യൂബ് പരിപാടിയൊക്കെ ചെയ്യുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ കൺസിസ്റ്റൻസ് ആയിട്ട് വീഡിയോ ഇടാതിരിക്കുന്നത്. ഓക്കെ, സോറി, ഇടാത്തത്. അപ്പം ഇത് കുറച്ച് കട്ടിയായി പോയി. ഞാനതുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒന്ന് പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാണ് കേട്ടോ ഈ ഇതാക്കാൻ. പക്ഷേ ഇതിപ്പോൾ ഇരുന്നിട്ട് കുറച്ച് നല്ല കട്ടയായിട്ടുണ്ട്. വെറുതെ വഴി എല്ലാം പോയി. ഓ, ഇതെന്തുകൂടെ പൊട്ടാത്ത സാധനമാണ്. നമ്മൾ നമ്മുടെ നേരത്തെ പറഞ്ഞ ആ രണ്ട് പൊടികളൊന്ന് മിക്സ് ചെയ്തു കേട്ടോ. ഓക്കെ, അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇത്ര മിക്സ് ചെയ്താൽ പോരെ, ഇത് ജസ്റ്റ് മിക്സ് മിക്സിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയാണ് ശരിക്കുള്ള പരിപാടി വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇത് ചെറിയ കുറച്ച് കട്ടയൊക്കെ ഉണ്ട്, അതൊന്ന് ഇടിച്ച് ഞാൻ നിരത്തുമായിരുന്നു. ഓക്കെ, ഇനി നമ്മൾ അടുത്ത പരിപാടിക്ക് നമ്മുടെ ആസിഡ് സ്ലറി. ഇതാണ് നമ്മുടെ ആസിഡ് സ്ലറി. ഓക്കെ, ഈ ആസിഡ് സ്ലറി ഒഴിക്കുകയും വേണം, ഇത് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയും വേണം. ഓക്കെ, ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അങ്ങനെയാണ് നമ്മുടെ പരിപാടി. ഞാനിത് എല്ലാ ഭാഗത്തും നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പുട്ടിന് മാവ് കുഴക്കുന്ന പോലെയല്ലേ സംഭവത്തിലേ ഉള്ളൂ. പുട്ടിന് മാവ് കുഴക്കുന്ന പോലെ നമ്മൾ കുഴച്ചെടുക്കുക. പിന്നെ ഇത് ആ സ്ലറി ഒഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ചൂട് തോന്നും, പക്ഷേ അതിൻ്റെ പേടിക്കാനുള്ള സംഭവമൊന്നുമില്ല. സ്ലറി ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഡയറക്റ്റ് കൈ ഒന്നും ഇടരുത്. നമ്മൾ ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. ഓക്കെ, അത് അഞ്ച് കിലോയുടെ പൊടിയാണ് നമുക്ക് റെഡിയാവുന്നത്. നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോൾ ഒരു ഒരു കിലോ സോപ്പ് പൊടി മേടിക്കണമെങ്കിൽ നല്ലൊരു സോപ്പ് പൊടിയാണെങ്കിൽ പത്തിരുന്നൂറ് രൂപയാവും. ആന്നേ, ഇപ്പം ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഒരു കിറ്റ് മേടിച്ചിട്ട് അഞ്ച് കിലോ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര അടിപൊളിയാണ് സംഭവം എന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് എത്ര കാലം ഉപയോഗിക്കാം. നമ്മുടെ ഈ അനാവശ്യ ചിലവുകളൊക്കെ സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെ, ആക്ച്വലി ഇത് അനാവശ്യമല്ല, ഇതൊക്കെ അത്യാവശ്യമായിട്ടുള്ളതാണെങ്കിലും മന്ത്ലി വരുന്ന നമുക്ക് ഒരു സേവിങ് കൂടിയല്ലേ ഇത്. നമ്മൾ വീട്ടിൽ ഇതുപോലെ വാഷിംഗ് മെഷീൻ്റെ ലിക്വിഡും ഇതുപോലെ പൊടിയും ഒക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുള്ളാണ്. ഞാൻ ഞാൻ ഉണ്ടാക്കിയ വാഷിംഗ് മെഷീൻ്റെ ലിക്വിഡും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലിക്വിഡ് ഉണ്ടാക്കുന്നതല്ല, അത് ഇപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ചായി, അതിപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് തീരാറായിട്ടുണ്ട്. അത് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് എത്രത്തോളം ഉപയോഗപ്രദമാണ് ഈ സാധനമെന്ന്. ഓക്കെ, ഇത് ഉപയോഗിക്കുന്ന നമ്മുടെ വാഷിംഗ് മെഷീൻ പ്രത്യേകിച്ച് കേടുപാടുകളൊന്നുമില്ല. ഇതെല്ലാം നോർമലായിട്ടുള്ള സംഭവം തന്നെ, നമ്മൾ കെമിക്കൽ കടയിൽ പോയി മേടിക്കുന്നതല്ലെന്ന് മാത്രം. ഇത് ബാലൻസ് വന്ന സ്ലറി ആട്ടോ, കുറച്ച് തന്നായിരുന്നു, എന്തിനാ വെറുതെ കളയുന്നത്, കാശ് കൊടുത്ത് മേടിക്കുന്നില്ലേ. ഓക്കെ, നമ്മളൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സീ, നമ്മൾ മാസം ഒരു ലിക്വിഡ് മേടിക്കണമെങ്കിൽ പത്ത് മുന്നൂറ് രൂപയാവും. സോപ്പ് പൊടി മേടിക്കണമെങ്കിലും അത്ര തന്നെ ആവും, പത്തിരുന്നൂറ് രൂപയാവും. ഇതെന്തായാലും ഒരു അഞ്ചാറ് പേരുള്ള വീട്ടിൽ സ്വാഭാവികമായിട്ടും മന്ത്ലി നമുക്ക് വേണ്ട സാധനമാണ്. അപ്പം നമുക്ക് ഇതുപോലൊരു സാധനം ഉണ്ടാക്കി വെച്ചാൽ ഒരു മൂന്നാല് മാസത്തേക്ക് പിന്നെ വേറൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അടുത്ത സംഭവം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിലേക്ക് നമ്മുടെ സോഡിയം സൾഫേറ്റ് ബാക്കിയുള്ള നാല് പൊടികളും ഇട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഓക്കെ, ഇതും ഒരു പൗഡറി ഫോമുള്ള സാധനമാണ്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് മിക്സ് ചെയ്യേണ്ട സാധനമാണ്. പക്ഷെ ഒരുമിച്ച് മിക്സ് ചെയ്യാൻ പാടില്ല, എല്ലാത്തിനും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അതുകൊണ്ട് ഒരെണ്ണം നമ്മളെടുത്തു. ഇതൊരു അര കിലോ ഉണ്ട്. ഓക്കെ, അതുപോലുള്ളതാണ് സോഡിയം ഫോസ്ഫേറ്റ്. ഇതും ഇതിലേക്കിടും. ഇതിപ്പം കണ്ട മൈദ പോലെയൊക്കെ ഇരിക്കും കേട്ടോ. തൊട്ടിട്ട് okay, sodium phosphate and this is sodium meta phosphate, sorry silicate. ഇതൊക്കെ ഏകദേശം ഒരു നൂറ് ഗ്രാമൊക്കെ ഉണ്ടാകത്തുള്ളൂ. മറ്റേത് ഒരു അര കിലോ വീതം ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ സോഡിയം ആവശ്യം ഉപ്പും ഒക്കെ ഏകദേശം നൂ ഒരു കിലോ ഉണ്ട്. അപ്പം അത് തന്നെ രണ്ട് കിലോ. ഇതിൽ ചെറിയൊരു കട്ടിങ്ങുണ്ട്. ഒരു സോപ്പ് പൊടിയുടെ മണമൊക്കെ കേട്ടോ. അല്ല, ചൂടെടുക്കാം, തുറന്നു വരുന്നു.
നമുക്ക് തോന്നുന്നതെല്ലാം ഏകദേശം ഒരേ പൊടിയാണല്ലോ, ഇത് മാറ്റി മാറ്റി ഓരോ കവറിലിട്ട് തന്നിരിക്കുന്നത് അല്ലേ? ഇതെല്ലാം ഒരേ പൊടിയല്ല, എല്ലാം വേറെ വേറെ പൊടികളാണ്. നമ്മുടെ കവറുകളെല്ലാം സെപ്പറേറ്റ് ഞാൻ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചേ. ഇതിൻ്റെ പേരുകളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഇനി അതൊന്നും മാറ്റി വെച്ചേക്കാം. എന്തിനാ നമുക്കതെല്ലാം അതുകൊണ്ട് മാറ്റി വെച്ചേക്കാം. ഓക്കെ, ഇതിന് ചെറിയ കട്ടകളുണ്ട്. എല്ലാത്തിന്റെ അകത്തും ഉള്ള മെയിൻ കാര്യം നമ്മൾ കട്ടകളൊക്കെ ഉടച്ച് നിരത്തി മാറ്റണം. ഇത് പിന്നെ ചൂടും പരിപാടിയൊന്നുമില്ല കേട്ടോ. അത് സെയിം പൗഡർ പോലെ ഇരിക്കുന്ന സാധനം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാന്നേ ഉള്ളൂ. എല്ലാം കൂടെ നമ്മുടെ തുണികൾ തുണികൾക്കൊക്കെ വെണ്മ വരണ്ടേ, കറയൊക്കെ മാറി അഴുക്കുകളൊക്കെ മാറി നല്ല സെറ്റാവണ്ടേ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ എന്താ പറയുക, ഈ കമ്പനി സാധനങ്ങൾ നമ്മൾ മേടിക്കുമ്പോൾ അവർ നല്ല പാക്കിങ്ങിൽ തരും. പാക്കിങ്ങിൻ്റെ പൈസ കൂടെ നമ്മുടെ കയ്യിൽ മേടിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ആ കളറും ഇതൊക്കെ കാണുമ്പോൾ നമ്മളെന്ത് ചെയ്യും, എത്ര രൂപയായാലും കുഴപ്പമില്ലാന്ന് കരുതി നമ്മളത് മേടിക്കും. പക്ഷേ ഇതൊക്കെ നമുക്ക് സുഖമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ, ഇത്രയും വില കുറഞ്ഞ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഈ അധികത്തിൽ പൈസ, അനാവശ്യമെന്ന് പറയാൻ പറ്റില്ല, അധികത്തിൽ പൈസ പോകുന്ന വഴിയൊക്കെ നമുക്ക് അട അടയ്ക്കാമല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതൊന്നും അനാവശ്യം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല, നമ്മുടെ വീട്ടിലൊക്കെ ആവശ്യമുള്ള സാധനമാണ്. ഈ അധികത്തിൽ പോകുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ഏകദേശം എല്ലാ കട്ടയും ഞാൻ ഉടച്ച് നിരത്തിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾ അടിപൊളി പൗഡറാണിത്. ഇത്രേ ഉള്ളൂ. ഇനി ഈ പൗഡർ നമുക്ക് മറ്റേ പൗഡറിലേക്ക് ഇട്ട് കൊടുക്കണം. പക്ഷെ അതിന് പത്തിരുപത് മിനിറ്റ് വേണ്ടി വരും കേട്ടോ. നേരത്തെ നമ്മൾ വെച്ച സാധനമില്ലേ, അതിനൊരു പത്തിരുപത് മിനിറ്റ്. ഇപ്പം മിക്സ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. പോസ് ചെയ്തിട്ട് മിക്സ് ആക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ പൊടിയിലേക്ക് നമ്മുടെ ഉണ്ടോ, നമ്മുടെ പൊടിയുണ്ടോ, നമ്മുടെ സെറ്റ് സെറ്റ് പൊടിയുണ്ടോ, അല്ല പുട്ടിനും പീ കുഴച്ച് വെച്ചിരിക്കുന്ന പോലെ ആയില്ലേ. ഈ സാധനത്തിലേക്ക് നമ്മൾ ഇതാണ് കൊക്കോ അമൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണിത്. ഇത് നമ്മൾ പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഇതൊരു ജെല്ല് പോലെ ഇരിക്കുന്ന സാധനമാണ്. പക്ഷെ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം പോലെ തോന്നും. ആക്ച്വലി ഇത് വെള്ളമല്ല കേട്ടോ, അവർ തന്നത് ഇച്ചിരി വെള്ളമായിപ്പോയി. നമ്മൾ അടിപൊളി ഒരു കട കണ്ടുപിടിക്കണം. അപ്പം നമ്മൾ ഈ സാധനം മേടിച്ചിരിക്കുന്നത് പുനലൂരുള്ള ഒരു സോപ്പ് കടയിൽ നിന്നാണ് കേട്ടോ. പുനലൂർ ചന്തയുടെ അടുത്തൊക്കെ പുനലൂർ എന്നുള്ള ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി മേടിക്കാം. അതുപോലെ തന്നെ ഇതേ സാധനം നമ്മുടെ കുന്നിക്കോടും അവൈലബിൾ ആണ്. ആ കുന്നിക്കോട്, അപ്പോൾ അവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോയി മേടിക്കാം. കൊട്ടാരക്കര ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്, പക്ഷേ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. കൊട്ടാരക്കര കട ഉള്ളതായിട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതും എനിക്കും കൂടെ പറഞ്ഞൊന്ന് സഹായിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഒഴിച്ച് ഈ സാധനത്തെ നമ്മൾ മിക്സ് ചെയ്യുക. ഈ സാധനങ്ങളാണ് നമ്മുടെ നമ്മുടെ എന്താ പറയുക തുണിക്കൊക്കെ ആവശ്യത്തിനുള്ള പത കൊടുക്കുന്നത്. സോറി, അടുത്തുള്ള കോഴികൾ കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കി. അട്ട പകലൊക്കെ അല്ലേ, അതുകൊണ്ട് കോഴികളൊക്കെ ചിലപ്പോൾ ബഹളം ഉണ്ടാക്കും. ഓക്കെ, നേരത്തെ നമ്മൾ ഒഴിച്ച സാധനം നമ്മളൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നു. ഓക്കെ, നമ്മൾ ഇത്ര നല്ലതായിട്ട് ഇങ്ങനെ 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 ഉരച്ച് നല്ല പൊടിയൊക്കെ കളഞ്ഞെടുക്കണം. അത്രയേ ഉള്ളൂ ഈ സാധനത്തിൻ്റെ അകത്ത് പരിപാടി. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത്, നേരത്തെ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഈ പൊടി, ഈ പൊടീനെ ഇതിലേക്ക് തട്ടി കൊടുക്കണം. ഓക്കെ, നമ്മൾ പഴയ പാത്രത്തിലാകുമ്പോൾ അതിന് കുഴപ്പമില്ല. ഇതിന് വേണ്ടിയൊക്കെ ഞാൻ വെച്ചിരിക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ ഇത്. ഇതിനെ നമ്മളൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിലേക്ക് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗവും നന്നായിട്ട് മിക്സ് ആവണം. ഇതൊക്കെ എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. തന്നെ പൗഡർ ചെറിയൊരു സോപ്പ് പൊടി മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ വെന്ത് വരുമ്പോൾ ആ മണം വരുന്നു എന്ന് പറയുന്ന പോലെ ചെറിയ കട്ട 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 സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ സെറ്റാക്കണം. നിങ്ങൾക്ക് എത്രത്തോളം മിക്സ് ആക്കാൻ അറിയാം എന്നുള്ളതാണ് നമ്മുടെ സോപ്പ് പൊടിയുടെ പൂർണ്ണമായ വിജയമിരിക്കുന്നത്.
ഇനി നമുക്ക് വേണ്ടത്, ഇനിയും നമുക്ക് മിക്സ് ചെയ്യണം. നമ്മൾ ഞാൻ ഇതിനിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടങ്ങ് മിക്സ് ചെയ്താൽ ഞാൻ എന്താ ഇതിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഓരോ തവണ നമ്മൾ അടുത്ത സാധനം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ മണത്തിനുള്ള നമ്മുടെ എസൻസും നമ്മുടെ സോപ്പ് പൊടിയുടെ മണവും സംഭവം എല്ലാം കൂടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ അത് ഒഴിച്ചു. നമ്മുടെ കുപ്പികളൊക്കെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുപോലെ ലാസ്റ്റായിട്ട് നമ്മൾ നമ്മൾ കണ്ടില്ലേ സോപ്പ് പൊടിക്കകത്ത് ഇങ്ങനെ കളർ കളർ സാധനങ്ങളൊക്കെ, ഇതാണ് കളർ ക്രിസ്റ്റൽസ്. ആണ് നമ്മുടെ കളർ ക്രിസ്റ്റൽസ് കണ്ടോ? ടങ് ടടാ. ആ, അപ്പം നമ്മൾ ഇത് മൊത്തം അങ്ങനെ ഇടുക. ഇതെല്ലാം വെറും ഉപ്പാട്ടോ, ഉപ്പിൻ്റെ കളറ് കൊടുത്തിരിക്കുന്നതാണ്. നമ്മൾ അത് നിങ്ങൾ ഇതിലിട്ട് മിക്സ് ചെയ്യുക. മാക്സിമം നിങ്ങൾ കട്ടകളൊക്കെ ഉടച്ച് നിരത്തിക്കൊണ്ടിരിക്കുക. ക്ലോസ് ചെയ്തോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സോപ്പ് പൊടി കണ്ടാ. നമ്മൾ ഫൈനലി നമ്മുടെ സോപ്പ് പൊടിയോടെ സുഹൃത്തുക്കൾ റെഡി ആയിരിക്കുകയാണ്. നല്ല മണവും നല്ല ഗുണമുള്ള നല്ല സോപ്പ് പൊടി നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഒന്ന് പോസ് ചെയ്യണേ, ഒരു കാര്യം കാണിച്ചു തരാം. ഇതെന്താണെന്നറിയോ? ഇത് ഞാൻ ഇതിന് മുന്നേ നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാക്കി വെച്ചിരുന്ന വാഷിംഗ് മെഷീൻ്റെ ലിക്വിഡാണ്. ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് ഒരു ഒന്നര മാസമൊക്കെ കഴിഞ്ഞു. നമുക്ക് രണ്ട് കുപ്പി ഉണ്ടായിരുന്നു. ഇത് അഞ്ച് ലിറ്ററിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കുപ്പിയും കൂടെ ഉണ്ട് ഇത്രയും ഭാഗത്തിന്. ഓക്കെ, അത് ഏകദേശം തീർന്നു. ഇത്രയാണ് ബാലൻസ് ഉള്ളത്. ഇതുപോലുള്ളതൊക്കെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കി വെച്ചാൽ നിങ്ങൾക്കും യൂസ്ഫുള്ളാണ് വാഷിംഗ് മെഷീനിലൊക്കെ ഇടാൻ വേണ്ടി തന്നെ. ഇതാണ് സംഭവം. കറക്റ്റ് നമ്മുടെ ലിക്വിഡ് തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ലൈറ്റ് ബ്ലൂ കളറാണ് വേണമെങ്കിൽ നിങ്ങൾക്ക്, ഞാൻ ഉപയോഗിച്ചിരുന്നത് ഒരു നമ്മുടെ ഉജാലയുടെ കളറില്ലേ, അതാണ് യൂസ് ചെയ്തിരുന്നത്. അത് ഞാൻ കളറിന് വേണ്ടി സത്യത്തിൽ ഉജാല തന്നെയാണ് മിക്സ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ സുഖമായിട്ട് വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ തുണികൾക്ക് വേണ്ടി മൊത്തത്തിൽ എല്ലാം കൂടെ ഒരു അഞ്ഞൂറ് രൂപയോ ആ ഒരു അഞ്ഞൂറ് രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മൂന്നാല് മാസത്തേക്ക് വേറെ ഒന്നിനും പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ സോപ്പ് പൊടി റെഡിയായി, നമ്മുടെ വാഷിംഗ് മെഷീൻ ലിക്വിഡും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വാഷിംഗ് മെഷീൻ ലിക്വിഡിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. പഴയ സോറി ആ പറയാൻ മറന്നുപോയി, ഞാൻ പറഞ്ഞില്ലേ കമൻസിൻ്റെ കാര്യമൊക്കെ. അപ്പം നിങ്ങൾ നല്ല കമൻസ് ചെയ്തു അതൊക്കെയാണ്. പിന്നെ ബാക്കിയുള്ള പ്രയാസങ്ങളുള്ള കമൻസ് എന്തായാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളങ്ങനെ പറയുമ്പോഴാണല്ലോ നമ്മൾ വളരുന്നത്. അപ്പം പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അതായിരിക്കും. Bye bye, take care.